ഹായ് നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUMടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാം? ഒരു ചക്കക്കുരും ചക്കക്കുരുവിൻ്റെ കൂഞ്ഞൽ വെച്ചൊരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്ന കണക്ക് തന്നെ ആയിരിക്കും, എന്നിരുന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കിയാലോ. പോകാം വീഡിയോയിലേക്ക് പോന്നോളൂ കേട്ടോ.
ഇതാണ് ചക്കക്കുരു കൂഞ്ഞാലെല്ലാം എടുത്ത് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, അന്ന് ചക്ക മുറിക്കുമ്പോൾ എടുത്ത് വെച്ചതാണിത്. ഇനി പീനെല്ലാം ഒന്ന് മുറിച്ച് സെറ്റാക്കി വരാം. നമ്മുടെ കൂഞ്ഞലും ചക്കക്കുരു എല്ലാം മുറിച്ച് എടുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് കഴുകിയെടുക്കണം. ഇങ്ങനെ നീളത്തിലാണ് ഞാനിത് മുറിച്ചെടുത്ത് വന്നിട്ടുള്ളത്.
ഇത് നന്നായി കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല നീളത്തിൽ മുറിച്ചെടുത്തിട്ട് കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റിലെ കറിയാണ്, ചക്കക്കൂഞ്ഞലും ചക്കക്കുരുവും കൂടിയിട്ട് വെക്കുമ്പോൾ. ഇനി അതിന് ആവശ്യത്തിന് ഉപ്പും കൂടി ഉപ്പ് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി അതിന് വേവാൻ തക്കത്ത വെള്ളവും കൂടി ചേർത്ത് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെക്കാം. ഇത് ഇത് വെന്ത് വരുമ്പോഴൊക്കെ നമുക്ക് ഇതിന് ശേഷം തേങ്ങ ചിരകി വെക്കണം, കുറച്ച് മുളക് പൊടിച്ച് വെക്കണം, അതെല്ലാം ചെയ്യാം. നമ്മൾ ഈ ചക്കക്കുരുവും കൂഞ്ഞലും എല്ലാം വെന്ത് വരുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളം വറ്റി വരാനുണ്ട്. അതും കൂടി വറ്റി വരുമ്പോഴേക്ക് ഇത് നന്നായിട്ട് വന്നിട്ടുണ്ടാവും. നമ്മൾ ഈ ചക്കക്കുരുവും കൂഞ്ഞലും കൂടിയിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഇട്ടിട്ട് കണ്ടില്ലേ, ഇപ്പോൾ വെന്തുടയുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതില്ലേ കുറച്ചിങ്ങനെ വെള്ളം വെള്ളമായിട്ട് നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാലും അടുപ്പത്ത് നിന്ന് ഇറക്കി കഴിയുമ്പോൾ അത് നല്ല കട്ടിയിൽ വരും. തേങ്ങ ചിരകിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങയുടെ ഒപ്പം രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇതുണ്ടാകും. പക്ഷേ എനിക്ക് തോന്നി അന്നേരം അത് വറവിലേക്ക് ഇടുക എന്ന് വിചാരിച്ചു, കൂടുതൽ വെളുത്തുള്ളി വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുളക് പൊടിച്ചതിൽ വെളുത്തുള്ളി ചേർത്തിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ ഈ തേങ്ങ മാത്രം ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഈ തേങ്ങ ഒന്ന് ചൂടായി വരണം. മറ്റേ ചായ നമുക്കിതുണ്ടല്ലോ, കറി ലേശം എങ്ങാനും ബാക്കിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകും. വൈകുന്നേരം ആകുമ്പോഴേക്ക് തന്നെ കേടായി പോകും തേങ്ങ തേങ്ങ വെന്ത് വന്നിട്ടെങ്കിൽ. അപ്പോൾ ഇതൊന്ന് കുറച്ച് ഇതിൽ കിടന്ന് വേവട്ട്.
അപ്പോൾ നമ്മുടെ തേങ്ങ വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഇറക്കി വെക്കാം. വറവിനില്ല നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേശം നമ്മൾ ചക്കക്കറിക്ക് വറക്കുന്ന പോണക്ക് തന്നെ ഇതിനും വറുക്കണം, എന്നെങ്കിലേ ഇതിന് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. മുളക് പൊടി ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. എണ്ണ ചൂടായി വരുന്നുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഉള്ളി വെളുത്തുള്ളി കണ്ടില്ലേ, വെളുത്തുള്ളി ഉണക്കമുളകും കൂടി പൊടിച്ചതാണിത്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എല്ലാം വേണ്ടി വരും, നല്ല എരിവുണ്ടെങ്കിലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് എരിവോട് കൂടിയിട്ട് കഴിക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ്. അപ്പോൾ ഇത് നന്നായി പൊരിഞ്ഞ് വരുന്ന സമയത്ത് വെളുത്തുള്ളിയുടെയും മുളക് കാഞ്ഞതിൻ്റെ എല്ലാം മണമുണ്ടല്ലോ, നല്ല എന്താ മണം എന്ന് പറയുക, ചക്കക്കറിക്ക് വറുക്കുന്ന അതേ മറ മണം വരുന്നത്. ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ
നമ്മൾ ഈ വറവ് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് ഇളകിപ്പോകുന്ന കാലം ചീനച്ചട്ടിയിലേക്ക് തന്നെ കുറച്ച് ഇട്ട് നമ്മൾ അതിൻ്റെ പറ്റും പശയെല്ലാം ഉള്ളിലേക്ക് തന്നെ ആക്കിയതിന് ശേഷം നന്നായി ഇളക്കിയെടുക്കാം. ഇപ്പോൾ തന്നെ നമുക്ക് നല്ല അടിപൊളി മണം വരുന്നുണ്ട്. ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളെ കറി സെറ്റായി. ഇപ്പോൾ തന്നെ സെറ്റായി. ഇനി ഒന്ന് ഇളക്കി കൂടി എടുക്കാനേ ഉള്ളൂ. അപ്പോൾ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല അടിപൊളി കറി കൂട്ടാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോയ്ക്ക് കമൻറ്റും കൂടി ഇടണേ. അപ്പോൾ ഇങ്ങനെ ചക്കക്കുരുവും കൂഞ്ഞലും വെച്ചവരുണ്ട് എങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. കണ്ടില്ലേ? അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.